നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ hamas ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് ഹൂത്തികൾ israel ഇലേക്കും ആക്രമണം ആരംഭിച്ചത്. ആദ്യം ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെ ആക്രമിച്ചു തുടങ്ങിയ ഹൂത്തികൾ പിന്നീട് നിരന്തരമായി israel ഇലേക്ക് മിസൈലുകളും ഡ്രോണുകളും എല്ലാം അയക്കാൻ തുടങ്ങിയിരുന്നു. ഈ ആക്രമണങ്ങളൊക്കെ തന്നെ തടയാൻ israel ഇന് കഴിഞ്ഞിരുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ hamas ഇനോ hisbullahയ്ക്കോ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമാണ് പലപ്പോഴും ഹൂത്തികൾ ചെയ്തിരുന്നത്. അവരുടെ പല മിസൈലുകളും israel ഇലേക്ക് കടന്നു വന്നിരുന്നു. പക്ഷേ ആളപായമൊന്നും ഉണ്ടാക്കാൻ അവയ്ക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. എന്നാൽ കഴിഞ്ഞ ബുധനാഴ്ച ഉണ്ടായ സംഭവം ശരിക്കും israel ഇനെ ഞെട്ടിച്ചു. തെക്കൻ israel ഇലെ ഒരു നഗരമായ എലാറ്റിലേക്ക് ഹൂത്തി മുതലയച്ച ഒരു ഡ്രോൺ വന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ ഒന്നോ രണ്ടോ പേരുടെ നില അതീവ ഗുരുതരവുമാണ്. ഇത്രയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും എങ്ങനെയാണ് ഈ ഡ്രോൺ കടന്നു വന്നത് എന്നുള്ള കാര്യം israel അന്വേഷിച്ചു വരികയാണ്. ഏതായാലും ഇതിന് കനത്ത തിരിച്ചടി നൽകാൻ തന്നെ അതേ നിമിഷം israel തീരുമാനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നലെ ഇരുപതോളം israel യുദ്ധവിമാനങ്ങളാണ് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള സനായിലേക്ക്, അതായത് ഹൂതികളുടെ ആസ്ഥാനമായ യമനിലെ സനായിലേക്ക് പുറപ്പെട്ടത്. ഇത്രയും ദൂരം പറന്നെത്തിയ വിമാനങ്ങൾ ഹൂതികളുടെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. മാത്രമല്ല, മറ്റൊരു പ്രത്യേകതയുള്ളത്, എല്ലാ ആഴ്ചയിലും ഹൂത്തികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ ഒരു പ്രഭാഷണം റെക്കോർഡ് ചെയ്തത് സ്ഥിരമായി അവരുടെ ടെലിവിഷൻ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സംപ്രേഷണം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ് israel ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഹൂത്തികളുടെ അവിടെയുള്ള സൈനിക ആസ്ഥാനം അവർ തകർത്ത് തരിപ്പണമാക്കി. അതുപോലെ ഹൂതികളുടെ ഓഫീസുകൾ, അതുപോലെ ഹൂതികളുടെ വളരെ പ്രധാനപ്പെട്ട രേഖകൾ സൂക്ഷിക്കുന്ന ഓഫീസുകൾ, ഇവയെല്ലാം തന്നെ തകർത്ത് തള്ളിയതിന് ശേഷമാണ് ആ വിമാനങ്ങൾ വളരെ സുരക്ഷിതരായി israel ഇലേക്ക് മടങ്ങിയെത്തിയത്. israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് പത്തൊമ്പതാം തവണയാണ് അവർ സനായിൽ ആക്രമണം നടത്തുന്നത്. ഹൂതികൾ നിരന്തരമായി തങ്ങൾക്ക് നേരെ നടത്തുന്ന ഈ ആക്രമണത്തെ അതേ നാണയത്തിൽ തന്നെ അതിനേക്കാൾ ശക്തിയായി തിരിച്ചടിക്കുന്നതായിരുന്നു israel ഇൻ്റെ രീതിയും. അങ്ങനെയാണ് സനായിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളും അവിടുത്തെ എണ്ണ ശുദ്ധീകരണശാലയും പവർ പ്ലാന്റും എല്ലാം തന്നെ ഇതിനോടകം israel നശിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇറാൻ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോഴും israel ഇന് നേർക്ക് ആക്രമണം നടത്തുകയാണ് ഹൂത്തി വിമതർ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായത്. മാത്രവുമല്ല, israel വിമാനങ്ങൾ ഈ ആക്രമണം നടത്തി തിരിച്ചെത്തിയതിൻ്റെ പിന്നാലെ തന്നെ ഹൂത്തി വിമതർ വീണ്ടും ഒരു മിസൈൽ israel ഇലേക്ക് അയച്ചിരുന്നു. എന്നാൽ ആ മിസൈലിനെ അപ്പോൾ തന്നെ തടയാൻ israel ഇന് കഴിഞ്ഞിരുന്നു. അപകട സൈറൺ മുന്നറിയിപ്പ് എല്ലാവർക്കും നൽകി, എല്ലാവരും ഷട്ടറുകളിലേക്ക് മാറി. അങ്ങനെ ഈ മിസൈൽ israel അതിർത്തി കടക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ തകർത്ത് കളയാൻ israel ഇന് സാധിച്ചിരുന്നു. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, അടിക്കടി എന്നുള്ളത് തന്നെയാണ് israel ഇൻ്റെ സിദ്ധാന്തം. തങ്ങളെ ആക്രമിക്കുകയും തങ്ങളുടെ ജനങ്ങളെ അതിക്രൂരമായി കൊല്ലുകയും തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി ഇപ്പോഴും നരകയാതന അനുഭവിപ്പിക്കുകയും ചെയ്യുന്ന hamas ഇനെയും അവരുടെ കൂട്ടാളികളെയും പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് israel ഇൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു ആക്രമണം. നമ്മളൊരു കാര്യം ഓർക്കണം, gaza യിൽ hamas ഇനെ ഒഴിപ്പിക്കുന്നതിനായി ഏറ്റവും വലിയൊരു സൈനിക നീക്കം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് israel ഇൻ്റെ വ്യോമസേനാ വിമാനങ്ങൾ അവിടെ സനയിലേക്ക് പാഞ്ഞെത്തി അവിടെ ഈ ആക്രമണം നടത്തിയത്. ഒരേ സമയം എത്രയോ ശത്രുക്കളെ നേരിടേണ്ട അവസ്ഥയാണ് ഒരു രാജ്യത്തിനെന്നുള്ളത് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. ലെബനൻ ഭാഗത്ത് hisbullah ഉണ്ട്, അതുപോലെ palestine കേന്ദ്രീകരിച്ച് hamas തീവ്രവാദികളുണ്ട്, ഹൂത്തി വിമതർ സനായിലുണ്ട്, നാല് ഭാഗത്തുനിന്ന് കൂടാതെ ഇറാനുണ്ട്. ഇവരെല്ലാവരും ഒത്തുചേർന്ന് ഒരു ചെറിയ രാജ്യമായ israel ഇനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ എല്ലാവരെയും നേരിടുക എന്നുള്ളത് സാധാരണഗതിയിൽ ആർക്കും അത്ര എളുപ്പമുള്ള കാര്യമല്ല എങ്കിൽ പോലും എത്ര സമർത്ഥമായിട്ടാണ് israel സൈന്യം അവരുടെ എതിരാളികളെ നേരിടുന്നത് നമ്മൾ മനസ്സിലാക്കണം. തങ്ങൾ hamas ഇനെ നേരിടുന്നതിനിടയിൽ തങ്ങളുടെ രാജ്യത്തേക്ക് ഡ്രോൺ അയച്ച് ആളുകളെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച ഹൂത്തി വിമതർക്ക് ശിക്ഷ നൽകാൻ തന്നെയാണ് അടുത്ത നിമിഷം അവർ തിരികെ ഇത്രയും വിമാനങ്ങൾ, അതായത് ഇരുപത് യുദ്ധവിമാനങ്ങൾ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം പറന്നെന്ന് അവിടെ ഈ ആക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങൾ മാത്രമല്ല, ഇതിന് ഇന്ധനം നിറയ്ക്കാൻ ആവശ്യമായ സംവിധാനങ്ങളുള്ള മറ്റു വിമാനങ്ങളും എല്ലാം ചേർന്ന വലിയൊരു വ്യൂഹമായിട്ട് തന്നെയാണ് അവർ അവിടെ എത്തി ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിൽ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയാണ്. നേരത്തെ israel ഹൂത്തികൾക്ക് നേരെ നടത്തിയ പതിനെട്ട് ആക്രമണങ്ങളെയും കടത്തിവിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ പത്തൊമ്പതാമത്തെ ആക്രമണം നടന്നതെന്നാണ് പറയപ്പെടുന്നത്. ഏഴ് സ്ഥലങ്ങളിലുള്ള ഹൂത്തികളുടെ കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചത്. ഏതാണ്ട് എഴുപതോളം സ്ഫോടനങ്ങളാണ് അവിടെ നടന്നതെന്നാണ് പറയപ്പെടുന്നത്. അതായത് എഴുപതോളം സ്ഥലങ്ങളിൽ അവർ ബോംബ് വർഷിക്കുകയും മിസൈലുടെയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൂത്തി വിമതരുടെ അവരുടെ അടിത്തറ തന്നെ ഇളക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവർക്ക് തലപൊക്കാൻ കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതിനിടയിൽ എങ്ങനെയാണ് ഇവരുടെ ഡ്രോൺ israel ഇലേക്ക് കടന്നു കയറിയെന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണവും ഇപ്പോൾ israel സൈന്യവും സർക്കാരും ഒക്കെ തന്നെ നടത്തുന്നുണ്ട്. ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും എങ്ങനെയാണ് അത് കടന്നു കയറിയത് എന്നുള്ള കാര്യം തീർച്ചയായും അത് അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്. ഏതായാലും gaza യെ മോചിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യവുമായി തന്നെയാണ് ഇപ്പോൾ israel മുന്നോട്ട് നീങ്ങുന്നത്. hamas ഇനെ ഒരു പാഠം പഠിപ്പിക്കുക, അവരെ പൂർണ്ണമായി അവിടെ നിന്ന് ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ israel ഇപ്പോൾ മറ്റാരൊക്കെ എതിർത്താലും തങ്ങൾ മുന്നോട്ട് തന്നെ എന്നുള്ള ഉറച്ച പ്രഖ്യാപനവുമായി ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ ഹൂത്തി വിമതർ ഇത്തരത്തിലുള്ള പ്രകോപനം ഉണ്ടാക്കുന്നത്. ഒരുപക്ഷെ മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കി israel ഇനെ കൂടുതൽ അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. പക്ഷേ israel ആകട്ടെ ഒന്നും വകവയ്ക്കാതെ തങ്ങൾക്ക് നേരെ വരുന്ന ഓരോ പ്രതിബന്ധത്തെയും ആ സെക്കൻഡ് തന്നെ തിരിച്ചടിച്ച് തിരിച്ചടി നൽകി അവരെ ഒന്നുമല്ലാതാക്കി തീർത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഹൂത്തികൾക്ക് ഇനി അധികകാലത്തേക്ക് തല ഉയർത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ പത്തി അടിച്ച് താഴ്ത്തി തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം israel സൈന്യം സനായിൽ ആക്രമണം നടത്തിയത്.